നമസ്കാരം. ലോക്സഭയിലേക്ക് ബിജെപിയുടെ ഒരു പ്രതിനിധിയെ അയച്ച കേരളത്തിന് ദേശീയ നേതൃത്വം രണ്ട് മന്ത്രിമാരെ നൽകിയത് രാഷ്ട്രീയ മാറ്റം ലക്ഷ്യമിട്ടാണ് എന്നത് വ്യക്തമാണ്. ഇനി കൂടുതൽ ശക്തമായി തന്നെ ബിജെപി കേരളത്തിലെ കാര്യങ്ങളിൽ ഇടപെടും. സംസ്ഥാനത്ത് ബിജെപിയുടെ മുന്നേറ്റം നിലനിർത്തുക എന്നതാണ് ഇനിയുള്ള വെല്ലുവിളി. ക്രൈസ്തവ സമൂഹത്തെ ഒപ്പം നിർത്തിയാലേ മുന്നേറ്റം സാധ്യമാകൂ എന്ന് ബോധ്യമുണ്ടായിട്ടുണ്ട്. ജോർജ് കുര്യനെ കേന്ദ്രമന്ത്രിയാക്കിയതും ക്രൈസ്തവരിലേക്കുള്ള പാലമിടലാണ്. ദീർഘകാലമായി ബിജെപിയുടെ അടിയുറച്ച നേതാവാണ് കുര്യൻ. സുരേഷ് ഗോപി മന്ത്രിയാകുമെന്ന് ഉറപ്പായിരുന്നു. എന്നാൽ ആരും പ്രതീക്ഷിക്കാതെയാണ് ജോർജ് കുര്യനെ ദേശീയ നേതൃത്വം മന്ത്രിയാക്കിയത്. ദീർഘകാലമായി ബിജെപി കണ്ണുവയ്ക്കുന്ന ക്രൈസ്തവ വോട്ട് ബാങ്കിലേക്ക് ജോർജ് കുര്യൻ വരുമ്പോൾ ഇതുവഴി ഒരു പാലമിടുകയാണ് പാർട്ടി. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലെ മുന്നേറ്റത്തിലേക്കാണ് ബിജെപിയുടെ കണ്ണ്. ബിജെപിക്ക് അനുകൂല സാഹചര്യം പിണറായി വിജയന്റെ ഭരണം കൊണ്ട് ഉണ്ടായിട്ടുണ്ട്. ഇനി മുതലെടുക്കുകയാണ് വേണ്ടതെന്ന് വ്യക്തമായി നേതൃത്വത്തിന് അറിയാം. അതുകൊണ്ട് തന്നെ ജനകീയ മുഖങ്ങളിലേക്കുള്ള പരീക്ഷണങ്ങൾ തുടരും. ഇക്കുറി തൃശൂർ ഒഴികെയുള്ള മണ്ഡലങ്ങളിലൊന്നും തന്നെ ക്രൈസ്തവ വോട്ട് കാര്യമായി കിട്ടിയിട്ടില്ല. ക്രൈസ്തവ വോട്ട് കൂടി ലഭിച്ചാൽ തൃശൂർ മുതൽ തെക്കോട്ടുള്ള ജില്ലകളിൽ വലിയ നേട്ടമുണ്ടാകുമെന്നാണ് വിലയിരുത്തുന്നത്. ഭാവിയിൽ ഇത് കിട്ടാൻ സാധ്യതയുണ്ടെന്ന കാര്യം കൂടി പരിഗണിച്ചുള്ള കാര്യങ്ങളിലേക്കാണ് പാർട്ടി ഇനി കടക്കുക. സമീപകാലത്ത് ബിജെപിയിലെത്തിയ AP Abdullakutty, Anil Antony തുടങ്ങിയവർക്ക് ദേശീയ ഭാരവാഹിത്വം നൽകിയപ്പോൾ തങ്ങളെ തഴയുകയാണെന്നൊരു വികാരം പഴയ തലമുറ നേതാക്കൾക്ക് ഉണ്ടായിരുന്നു. ബിജെപി രൂപം കൊണ്ട ദിവസം തന്നെ അംഗത്വമെടുത്ത ജോർജ് കുര്യനെ കൊണ്ടുവന്നതിലൂടെ പഴയ തലമുറയെ തഴയില്ലെന്ന സന്ദേശവും ദേശീയ നേതൃത്വം നൽകുന്നു. ഒരിക്കലും ഗ്രൂപ്പ് മുഖമായി മാറാൻ അദ്ദേഹം തയ്യാറായിട്ടില്ല. PK Krishnadas അടക്കമുള്ള നേതാക്കളുമായി ദീർഘകാല ബന്ധം സൂക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്. കേരളത്തിൽ അക്കൗണ്ട് തുറന്ന സാഹചര്യത്തിൽ എന്തായാലും സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്കാണ് K സുരേന്ദ്രന് ഒരവസരം കൂടി നൽകണമെന്ന വാദം ഉറപ്പായും വരും. എന്നാൽ ഈ വിജയത്തിൽ സംസ്ഥാന നേതൃത്വത്തിന് പങ്കില്ലെന്നും നേരത്തെ തന്നെ അനുയോജ്യരായ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചിരുന്നുവെങ്കിൽ കൂടുതൽ വിജയം നേടാനാകുമായിരുന്നു എന്നാണ് മറുപക്ഷത്തിന്റെ വാദം. ജനറൽ സെക്രട്ടറി MT രമേശിനെ സംസ്ഥാന പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഉയർത്തിക്കൊണ്ടുവരാൻ RSSലെ ഒരു വിഭാഗവും സുരേന്ദ്രൻ, മുരളീധരൻ വിരുദ്ധരും രംഗത്തുണ്ട്. കഴിഞ്ഞ തവണ ആറ്റിങ്ങലിലും ഇത്തവണ ആലപ്പുഴയിലും തിളക്കമാർന്ന നേട്ടമുണ്ടാക്കിയ ശോഭാ സുരേന്ദ്രനെ സംസ്ഥാന പ്രസിഡന്റ് ആക്കണമെന്ന വാദത്തിനും ശക്തി കൂടും. ത്രികോണ മത്സരം നടന്ന തൃശൂരിൽ സുരേഷ് ഗോപിക്ക് 74,668 വോട്ടുകളുടെ തകർപ്പൻ ജയം വലിയ സൂചന തന്നെയാണ്. അരാഷ്ട്രീയ വോട്ടുകളാണ് തന്നെ ജയിപ്പിച്ചതെന്ന് സുരേഷ് ഗോപി പറഞ്ഞെങ്കിലും ഭരണവിരുദ്ധ വികാരവും NDAയുടെ തീവ്രയത്നവും കുറച്ചു കണ്ടുകൂടാ. ജനുവരിയിൽ മഹിളാ മോർച്ചയുടെ നാരീശക്തി മോദിക്കൊപ്പം എന്ന വനിതാ സംഗമത്തിൽ പങ്കെടുത്ത് പ്രധാനമന്ത്രി മോദി പ്രചരണത്തിന് തുടക്കമിട്ടത് മുതൽ കൊട്ടിക്കലാശം വരെ സുരേഷ് ഗോപിയും BJPയും വിശ്രമിച്ചിട്ടില്ല.
കഴിഞ്ഞ തവണ 28.2% വോട്ട് നേടിയ സുരേഷ് ഗോപി ഇക്കുറി അത് 37.8% ഉയർത്തി. മണ്ഡലത്തിലെ 24.27% വരുന്ന ക്രിസ്ത്യൻ സമുദായത്തെ ഒപ്പം നിർത്താനുള്ള പ്രവർത്തനങ്ങളും സുരേഷ് ഗോപി നടത്തി. ലൂർദ് മാതാ പള്ളിയിലേക്ക് സ്വർണ്ണക്കിരീടം നേർന്നും സഭാ മേലധികാരികളുടെ ആശീർവാദം നേടിയും പള്ളിപ്പെരുന്നാളുകളിൽ പങ്കെടുത്തും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായുമൊക്കെ സുരേഷ് ഗോപി തൃശൂരിൽ നിറഞ്ഞു നിന്നു. കേരളത്തിൽ ന്യൂനപക്ഷങ്ങളെ ഒപ്പം നിർത്താൻ ഉദ്ദേശിച്ചുള്ള നീക്കം ഫലിച്ചുവെന്ന് വേണം കരുതാൻ. ഗോവയിലെയും മേഘാലയയിലെയും മോഡലിൽ BJP ക്രൈസ്തവരെ ഒപ്പം നിർത്താൻ ശ്രമം തുടങ്ങിയിട്ട് വർഷങ്ങളായി. കേരളത്തിൽ മുന്നേറ്റമുണ്ടാക്കാൻ ക്രൈസ്തവ സഭകളുടെ പിന്തുണ അനിവാര്യമെന്ന തിരിച്ചറിവിലാണ് BJP നേതൃത്വം പരിശ്രമം തുടങ്ങുന്നത്. 2022-ൽ പ്രധാനമന്ത്രി narendra modi കൊച്ചിയിലെത്തിയപ്പോൾ ക്രൈസ്തവ സഭാ മേലധ്യക്ഷന്മാരുമായി കൂടിക്കാഴ്ച നടത്തിയതിന്റെ തുടർച്ചയായി സുരേഷ് ഗോപിയും രാജീവ് ചന്ദ്രശേഖറുമൊക്കെ മതമേലധ്യക്ഷന്മാരുമായി കൂടിക്കാഴ്ച നടത്തുന്നത് തുടർന്നു.